അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ എല്ലാവരും പെട്ടിയെടുക്കുന്നതിൻ്റെ തിരക്കിൽ തന്നെയാണ്. അർജുൻ എല്ലാ പെട്ടിയെല്ലാം അടുക്കി പെറുക്കി സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്സരയും അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. ആ സമയത്താണ് ശ്രീതു അവിടെ കട്ടിലിൽ കിടക്കുന്നുണ്ട്. ശ്രീതു പറയുന്നുണ്ട്, ചിലരൊക്കെ ഇവിടെ മാറിയിട്ടുണ്ട്, നാളെ ചെയ്യാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്, ചിലവരുടെ സ്വഭാവങ്ങളൊക്കെ നാളെ കാണാം നമുക്കെന്നാണ് ശ്രീതു പറയുന്നത്. അതിനുശേഷം ശ്രീതു ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ബിഗ് ബോസിൻ്റെ ഓരോ ഗെയിമിനെ കുറിച്ചാണ് പറയുന്നത്. എന്തൊക്കെ ഗെയിമുകളാണ്, പെട്ടി അടുക്കൽ, പെട്ടി കൊണ്ടുപോവൽ, എന്തൊക്കെ ഗെയിമാണ് നടക്കുന്നതെന്ന്. അവസാനം ശ്രീതു അർജുനോട് പറയുന്നുണ്ട്, എൻ്റെ കമ്മൽ അവിടെ വെക്ക് എന്ന് കുറച്ച് ദേഷ്യത്തോടെയാണ് പറയുന്നത്. മര്യാദയ്ക്ക് എൻ്റെ കമ്മൽ അവിടെ വെക്ക്, അങ്ങനെയാണ് ശ്രീതു പറയുന്നത്. അർജുൻ അതൊന്നും കേൾക്കുന്നില്ല, മൈൻഡാക്കുന്നില്ല. ശ്രീതുവിനെ മൈൻഡാക്കാതെ തന്നെ അവിടെ പെട്ടിയെടുക്കിക്കൊണ്ടിരിക്കുകയാണ്. മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ശ്രീതുവിൻ്റെ ക്യാപ്റ്റൻസി ഇന്നത്തോടെ അവസാനിക്കുകയാണ്. മലയാളം ബിഗ് ബോസുകളുടെ ഇത്രയും വന്ന ക്യാപ്റ്റനെ ഏറ്റവും നല്ലൊരു ക്യാപ്റ്റനായി ശ്രീതുവിന് മാറാൻ സാധിച്ചിട്ടുണ്ട്. അതെന്താണെങ്കിലും ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ശ്രീതുവിന് വലിയൊരു അംഗീകാരം ലഭിക്കുന്ന രീതിയിലുള്ളൊരു എന്താണെങ്കിലും ലാലേട്ടൻ ചെയ്തു കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീതു അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട്. പല കാര്യങ്ങളും ശ്രീതു ഒറ്റയ്ക്ക് തന്നെ നിന്ന് ഒറ്റയ്ക്ക് തന്നെ പോരാടി ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഡമ്മി പീസ് എന്ന് പറഞ്ഞ് ശ്രീതു ഒരു അടിപൊളി ക്യാപ്റ്റനാണെന്ന് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്.